ഹരി ഓം. ന്യൂസിലാൻഡിലെ എല്ലാ മലയാളി കുടുംബാംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. വിഷു കണി കാണുക, വിഷു കൈനീട്ടം കൊടുക്കുക. കേരളീയരെ സംബന്ധിച്ച് ഏറ്റവും സർവശ്രേഷ്ഠമായ ഒരു ആഘോഷമാണ്, ആചാരമാണ്, ഉത്സവമാണ്. ഒരു വർഷത്തെ ജീവിതത്തിൻ്റെ മുഴുവൻ പുരോഗതിയും ശ്രേയസ്സും മേടം ഒന്നിന് വിഷുക്കണി കാണുന്നതിലൂടെ നമുക്ക് കിട്ടുന്നു എന്നതാണ് കേരളീയരുടെ വിശ്വാസം. ഈ ഒരു ആഘോഷം ഇന്ന് നാം ആഘോഷിക്കുമ്പോൾ നാം കുറച്ചുകൂടി ആഘോഷത്തിൻ്റെ മഹിമ അറിഞ്ഞുകൊണ്ട് ആഘോഷിക്കണം. ഒരു വ്യക്തിയുടെ ജീവിതം ശ്രേഷ്ഠമാകുന്നത്, ശ്രേയസ്കരമാകുന്നത് ആ വ്യക്തിയുടെ ചിന്താഗതികൾക്കനുസരിച്ചാണ്. നമ്മുടെ ഋഷിവര്യന്മാർ പറയും, യഥാ ദൃഷ്ടി തഥാ സൃഷ്ടി എന്ന് വെച്ചാൽ as you think so you see, as you think so you can experience. അപ്പം നമ്മൾ എന്ത് ചിന്തിക്കുന്നോ അതിനനുസരിച്ചായിരിക്കും കാഴ്ചകൾ കാണുന്നത്, അനുഭവങ്ങൾ അനുഭവിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ മനസ്സ് നല്ലത് കാണാൻ, നല്ലത് കേൾക്കാൻ, നല്ലത് ചിന്തിക്കാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുന്ന, ഓർമ്മിപ്പിക്കുന്ന ദിവസമാണ് വിഷു ദിവസം. നമ്മുടെ വേദമന്ത്രങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭദ്രം കർണേ വിശ്രുയാമദേവ ഭദ്രം പശ്യേ മാക്ഷവിര്യതത്ര സ്ഥിരൈരംഗേ തുഷ്ടുവാകം സ്വസ്തുനോവിർ വിഷേമ ദേവഹിതം യദായോ. അങ്ങനെ മന്ത്രങ്ങൾ പറയാണ്. മധുവതിശേ, ഞാൻ മധു നല്ല വാക്കുകൾ പറയട്ടെ, ഞാൻ ഭദ്രമായത് കാണട്ടെ, ഞാൻ ഭദ്രമായത് കേൾക്കട്ടെ എന്നൊക്കെയാണ് പൂർവികന്മാരുടെ അവരുടെ ഭാവനകൾ. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതം ധന്യമാവണം, അനുഗ്രഹീതമാവണം, ഉന്നതമാവണം. അപ്പം അതിനെന്താണ് വഴി? ആദ്യം നമ്മുടെ ചിന്തകളെ ശ്രേഷ്ഠമാക്കണം. യോ യസ് ശ്രദ്ധ സ ഏവ ജീവിതം. ഓരോരുത്തരുടെ ജീവിതവും പല രീതിയിലാവുന്നു. എന്തുകൊണ്ട്? ഏതിൽ ശ്രദ്ധ വെച്ചുകൊണ്ടാണോ ജീവിക്കുന്നത് അതുപോലെ അനുഭവങ്ങൾ വരും. അപ്പം എന്നും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ചിന്തിച്ചാൽ അതിനനുസരിച്ചുള്ള ജീവിതമായിരിക്കും നിൽക്കുക. അപ്പം അതുകൊണ്ട് നല്ലത് ചിന്തിക്കാൻ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ നല്ല കാഴ്ചയിൽ. അതല്ലേ നമ്മുടെ പൂർവികർ പറഞ്ഞത്, കണ്ണി കാണും നേരം കമല നേത്രൻ്റെ നിറമേറും മഞ്ഞ തുകിച്ചാർത്തി കനകക്കിങ്ങിണി അണിഞ്ഞു കാണേണം. ആ ഭഗവാന്റെ ആ ഒരു മനോഹര രൂപം നമ്മുടെ മനസ്സിൽ വെച്ചിട്ട് പറയുന്ന, ഭഗവാനെ അങ്ങനെയുള്ള രൂപം കണി കാണേണം.
കൃഷ്ണനെ കണി കാണണം. അപ്പം നല്ല കണി കണ്ടുകൊണ്ട്, നല്ലത് കേട്ടുകൊണ്ട് രാവിലെ തന്നെ നിങ്ങൾ വിഷ്ണു സഹസ്രനാമം പോലുള്ള മന്ത്രങ്ങളൊക്കെ കേൾക്കൂ. രാവിലെ തന്നെ അമ്പലങ്ങൾ നമ്മൾ കേൾക്കുന്ന അതല്ലേ മന്ത്രം, ഉത്തിഷ്ഠ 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 ഗരുഡ ധ്വജ. ഉത്തിഷ്ഠ എന്നുള്ള വാക്ക് തന്നെ ഉണരൂ ഉണരൂ ഉണരൂ. ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം കുരു. നല്ലത് കേട്ടുകൊണ്ട് നല്ലത് ചിന്തിച്ചുകൊണ്ട് ഒരു ദിവസം ആരംഭിച്ചു നോക്കൂ. ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് ഐശ്വര്യത്തിൻ്റെ അഭിവൃദ്ധിയുടെ ദിവസങ്ങളായി മാറും. അപ്പം നിങ്ങളുടെ ചിന്തയാണ് ആദ്യം ഐശ്വര്യമുള്ളതാക്കി തീർക്കേണ്ടത്. യത് ഭാവയതി തത് ഭവതി, യോ യശ്രദ്ധ സയേവ ജീവിതം. നമ്മൾ ഭാരതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ വൃന്ദാവനത്തെക്കുറിച്ചൊക്കെ കേട്ട് കാണും. അവിടുത്തെ ഗോപികമാർ പാവം കൃഷിപ്പണിക്കാരാണ്, പശുക്കളെ നോക്കുന്നവരാണ്. പക്ഷെ അവരുടെ ജീവിതം ഐശ്വര്യപൂർണമായിരുന്നു. കാരണം രാവിലെ തന്നെ അവരുടെ ജീവിതം തുടങ്ങുന്നത് ഗോവിന്ദ ദാമോദരമാധവേതി ഗോവിന്ദ ദാമോദരമാധവേതി, കൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടാണ്, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ എന്ന് പാടിക്കൊണ്ടാണ്. അപ്പം രാവിലെ തന്നെ എണീറ്റുടനെ നമ്മൾ മനസ്സിനെയൊക്കെ ഒന്ന് തയ്യാറാക്കുക. എപ്പോഴും ഓർക്കണം, എപ്രകാരമാണോ മനസ്സിലെ ചിന്തകൾ അപ്രകാരമാണ് ജീവിത കാഴ്ചകളും അനുഭവങ്ങളും. അപ്പം ആ ചിന്തകൾ നന്നായാലേ ജീവിതം നന്നാവുള്ളൂ. അപ്പം ചിന്തകൾ നന്നാക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്ന ദിവസമാണ് മേടം ഒന്ന്. സൂര്യൻ ഉച്ചസ്ഥായിൽ നേരെ മുകളിൽ നിൽക്കുന്ന ആ ദിവസം നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. സൂര്യൻ നേരെ മുകളിൽ നിൽക്കുന്ന മേടം ഒന്ന്. ഇനി സൂര്യൻ്റെ ഉത്തരായനം കഴിഞ്ഞ് ദക്ഷിണായനത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ജൂൺ മാസം മുതൽ സൂര്യൻ ദക്ഷിണായനത്തിലേക്ക് ഇറങ്ങും. അപ്പോൾ അറിവിനെ ഉച്ചസ്ഥായിൽ വെച്ച് നല്ല ചിന്തകളെ ഉയരത്തിൽ വെച്ചുകൊണ്ട് ജീവിതത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ നല്ല ദർശനങ്ങൾ നമുക്ക് കാണാം, നല്ല ജീവിതത്തെ നമുക്ക് അനുഭവിക്കാം, നല്ല കൂട്ടുകെട്ടുകൾ നമുക്കുണ്ടാവും. അതുപോലെ നമുക്ക് നല്ല അനുഭവങ്ങളും ജീവിതത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് അങ്ങനെയൊരു ജീവിതം നിങ്ങൾക്കുണ്ടാവാൻ ഈ വർഷത്തെ വിഷുക്കണിയും വിഷുദർശനവും അതുപോലെ വിഷു ആഘോഷവും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ നേരട്ടെ. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും അഭിവൃദ്ധിയും ഐശ്വര്യവും സ്നേഹവും നിങ്ങളുടെ സമൂഹത്തിൽ ഐക്യവും ഒത്തൊരുമയും ഉണ്ടാവട്ടെ. വിഷു നമ്മളെ അനുഗ്രഹിക്കും, ഒരു സംശയം വേണ്ട.
ശിവതനയവരിഷ്ടം സർവകല്യാണമൂർത്തിം പരശുകമലഹസ്തം ശോഭിതം മോദകേന അരുണകുസുമമാലാം വ്യാളലംബോദരം തം മമ ഹൃദയനിവാസം ശ്രീഗണേശം തം നമാമി. നമസ്കാരം. എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിഷു ആശംസകൾ.
ഈ വിഷു ഒരു പുതിയ പ്രഭാതം, സമാധാനം, സന്തോഷം എന്നിവ ഈ റേഡിയോ കേൾക്കുന്ന എല്ലാവർക്കും നൽകട്ടെ എന്ന് ഞാൻ പാപ്പക്കൂറ ഗണപതി അമ്പലത്തിലുള്ള കർപ്പക വിനായകരെ പ്രാർത്ഥിക്കുന്നു. ഐശ്വര്യപൂർണമായ വിഷു നിങ്ങളുടെ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ലഭിക്കട്ടെ. മേടമാസത്തിൽ ആദ്യ ദിനം വിഷുക്കണി കണ്ട് ഐശ്വര്യത്തിലേക്ക് ഞാൻ കണ്ണു തുറക്കുന്നു. വിഷുക്കണി എല്ലാവരും കണ്ട് അതിനുശേഷം നമ്മുടെ വയസ്സിന് മുതിർന്ന ആൾക്കാരെ കാലിൽ വീണ് നമസ്കരിച്ച് അവരുടെ കയ്യിൽ നിന്നും നമ്മൾ ഈ വർഷത്തെ ആദ്യ കൈവിശേഷം നമ്മൾ അവരുടെ അടുത്തുനിന്ന് മേടിക്കേണ്ടതാണ്. ഈ വർഷത്തിൻ്റെ പേര് ക്രോധി വർഷം എന്നാണ്. നമുക്ക് ചാന്ദ്രമാനം, സൗരമാനം എന്ന് രണ്ട് വിധമായ പഞ്ചാംഗങ്ങളുണ്ട്. പക്ഷേ കേരളത്തിന് വർഷം പഞ്ചാംഗം തുടങ്ങുന്നത് സിംഹമാസത്തിലാണ്. പക്ഷേ തമിഴിൽ ഈ സൗരമാനത്തിൽ ആദ്യത്തെ മാസമാണ് മേഷം. നമുക്ക് പന്ത്രണ്ട് രാശികളിലും ആദ്യത്തെ രാശിയാണ് മേഷരാശി. നമ്മുടെ മലയാള കലണ്ടറിൽ നമുക്ക് സിംഹമാസമാണ് ആദ്യത്തെ മാസമായി നമ്മൾ കരുതുന്നത്. അതെന്തെന്ന് വെച്ചാൽ നമുക്ക് തിരുവോണം ആണ് നമ്മുടെ പ്രധാന ഉത്സവം. പക്ഷേ സൗരമാനത്തിൽ ആദ്യ മാസമായ മേഷത്തിൽ നമ്മുടെ സൂര്യൻ മീനത്തിൽ നിന്ന് മേഷത്തിലേക്ക് വരുന്ന ആ സംക്രമ സമയമാണ് മേഷസംക്രമം. അതാണ് ഈ വിഷു. ഈ വിഷു ദിവസത്തിൽ നമ്മളെല്ലാവരും അവരവരുടെ കുലദൈവത്തിനെ പ്രാർത്ഥിച്ചുകൊണ്ട് വരുന്ന നമ്മുടെ വരുന്ന വർഷം എല്ലാ നന്മകളും നമുക്ക് കിട്ടണം. പിന്നെ നമ്മൾക്കുള്ള ചീത്ത സ്വഭാവങ്ങളെ നമ്മൾ മാറ്റി നിർത്തി നല്ല സ്വഭാവങ്ങൾ നമ്മൾ നല്ല പരിശീലനങ്ങൾ ഈ വിഷു ദിവസം നിങ്ങളുടെ സ്വപ്നങ്ങളിലും അഭിലാഷങ്ങളിലും ശ്രദ്ധിക്കുക, അത് നേടുക. ഈ വിഷു നിങ്ങൾ എപ്പോഴും ആഗ്രഹിച്ച സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുമെന്ന് പ്രാർത്ഥിക്കുന്നു.
May Lord Ganesha bless one and all. എല്ലാവരും Malayalam F M കേൾക്കുക, അവർക്ക് നിങ്ങളെ കൊണ്ട് പറ്റുന്ന സപ്പോർട്ട് ചെയ്യുക. ഈ Malayalam F M മേലും മേലും വളർന്ന് ന്യൂസിലാൻഡ് മാത്രമല്ല ലോകത്തിലുള്ള എല്ലാവരും ഈ എഫ് എം കേൾക്കണം. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി. God bless.
എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ഏപ്രിൽ പതിനാ പതിനാലാം തീയതി കേരളത്തിലെ എല്ലാ ജനങ്ങളും വിഷു ആഘോഷിക്കുന്ന ഒരു സമയമാണിത്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷ ചടങ്ങുകളിൽ ഒന്നാണ് വിഷു എന്നുള്ളത്. പൂർവികമായിട്ട് തന്നെ വളരെ പൗരാണികമായിട്ട് തന്നെ വിഷു ആഘോഷങ്ങൾ ഇവിടെ കേരളത്തിൽ പാരമ്പര്യമായിട്ടും അല്ലാതെയും നടത്തി വരുന്നു. വിഷുവിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് വെച്ചാൽ, അതിൻ്റെ പ്രാധാന്യം അത് ഒരു പുതുവർഷ ആരംഭം എന്നുള്ള സങ്കല്പത്തിലാണ് നമ്മൾ വിഷു ആദ്യമായിട്ട് ആഘോഷിക്കുന്നത്. സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുന്ന സമയത്തിനെയാണ് വിഷുവായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഏതാണ്ട് അത് കാർത്തിക നക്ഷത്രത്തിലായിരിക്കും മേടം രാശിയിൽ വിഷു വിഷു സൂര്യൻ പ്രവേശിക്കുന്ന ആ സമയം. അത് പന്ത്രണ്ട് രാശി, മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിലെ ആദ്യ രാശിയായിട്ടുള്ള മേടം രാശിയിൽ സൂര്യൻ പ്രവേശിക്കുന്ന ആ ഒരു പുതുവർഷ ആരംഭത്തിൻ്റെ തുടക്കമായിട്ടാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. ദൈവികമായിട്ട് അതിനെ നമ്മളെല്ലാ ക്ഷേത്രങ്ങളിലും ഈ പുതുവർഷ ആരംഭത്തിൽ കണി കാണുക എന്നുള്ള ഒരു വിശിഷ്ടമായിട്ടുള്ള ചടങ്ങോട് കൂടിയിട്ട് നമ്മൾ ആ വർഷത്തെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. അത് നമ്മൾ ഭഗവാനെ കണി കണ്ട് ആദ്യം നമ്മളുടേതായിട്ടുള്ള സൽക്കർമ്മങ്ങൾ തുടങ്ങുക എന്നുള്ള സങ്കല്പമാണ് നമ്മൾ കണി കാണുന്ന ചടങ്ങിന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അഷ്ടമംഗലങ്ങൾ, അതായത് കുരവം, ദർപ്പണം, ദീപം, കലശം, വസ്ത്രമക്ഷതം, അങ്കനാഹേമ സംയുക്തം അഷ്ടമംഗല്യ ലക്ഷണം എന്ന പ്രമാണപ്രകാരം നമ്മൾ ഭഗവാന്റെ മുമ്പിൽ ഭഗവാനെ അലങ്കരിച്ച് കുരവം, ദർപ്പണം, വാൽക്കണ്ണാടി, ദീപം, ഒരു കലശം, വസ്ത്രം, നെല്ല്, അരി, സ്വർണം, ധാന്യങ്ങൾ, ഫല മൂലാദികൾ, അങ്ങനെയുള്ള എല്ലാ സംഗതികളും ഭഗവാന്റെ മുമ്പിൽ കണി വെച്ച് ദർശിച്ചതിന് ശേഷം ഭഗവാന്റെ ആ അനുഗ്രഹം കലകൾ പൂർണ്ണമായിട്ട് എല്ലാവർക്കും എല്ലാവരും സ്വീകരിച്ചതിന് ശേഷം നമ്മൾ ആ വർഷം ആരംഭിക്കുകയാണ്. അത് എല്ലാ തരത്തിലും കാർഷികമായിട്ടും എല്ലാ തരത്തിലും ആ ആഘോഷം നമ്മൾ ആരംഭിക്കുകയാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ പ്രധാനപ്പെട്ടതായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും, മഹാക്ഷേത്രങ്ങളും അല്ലാതെയുള്ള ക്ഷേത്രങ്ങളിലും ഈ കണി കാണുന്ന ഒരു ചടങ്ങ് വളരെ സുപ്രധാനമായിട്ട് നടന്നു വരുന്നത്. ചില ക്ഷേത്രങ്ങളിൽ കണി കണ്ട് ഉത്സവം വരെ ഉണ്ട്. കണി കണി കണ്ടതിന് ശേഷം, രാവിലെ കണി കണ്ടതിന് ശേഷം വൈകുന്നേരം കൊടികേറി ഉത്സവ ആഘോഷങ്ങൾ വരെ നടക്കുന്നുണ്ട്. ഇപ്പോൾ കേരളത്തിലെ പ്രധാന ക്ഷേത്രമായിട്ടുള്ള തൃക്കാക്കര ആ ക്ഷേത്രത്തിൽ ചിങ്ങമാസത്തിൽ തിരുവോണം ആയിട്ടുള്ള ഉത്സവമാണ്. അവിടെ അതോടൊപ്പം തന്നെ കണികണ്ടുത്സവവും നടന്നു വരുന്നുണ്ട്. അതുപോലെ ഗുരുവായൂർ ക്ഷേത്രം, അതുപോലെ ചോറ്റാനിക്കര, അതുപോലെ കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം കണി കണ്ട് അന്നേ ദിവസം തന്നെ ഭക്തജനങ്ങൾ, ഇപ്പോൾ പൂർണ്ണത്രയീശ ക്ഷേത്രം തുടങ്ങിയതായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ കണി കാണുക എന്നുള്ള ചടങ്ങിന് വളരെ സുപ്ര പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നുണ്ട്. ആ പ്രാധാന്യത്തിൽ തന്നെ എല്ലാ ഭക്തജനങ്ങളും അന്നേ ദിവസം തന്നെ അവിടെ വന്ന് ഭഗവാനെ കണി കണ്ട് ദർശന പുണ്യം നേടാറും ഉണ്ട്. ഇതാണ് ഒരു പൊതുവായിട്ടുള്ള ക്ഷേത്ര വിഷുവിൻ്റെ വിഷുവിനെ കുറിച്ചിട്ടുള്ള ക്ഷേത്ര സങ്കല്പവും നമ്മളുടെ പൂർവികമായിട്ടുള്ള പൗരാണികമായിട്ടുള്ള ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നടന്നു വരുന്നത്. അതുകൊണ്ട് എല്ലാ എല്ലാ വിശ്വാസികളായിട്ടുള്ള ദൈവികമായിട്ടുള്ള വിശ്വാസികളും അല്ലാത്ത ആൾക്കാരും ആഘോഷപരമായിട്ടും ദൈവികമായിട്ടും ഈ ചടങ്ങിനെ കണ്ടുവരുന്നു, കാലങ്ങളായിട്ട് കണ്ടുവരുന്നു. അതുകൊണ്ട് ഈ വരുന്ന വിഷുവിന് എല്ലാവരും കണി കണ്ട് ദർശന പുണ്യം നേടണമെന്നും അതോടൊപ്പം തന്നെ എല്ലാവർക്കും എല്ലാ ജനങ്ങൾക്കും വിഷു ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ നല്ലൊരു പുതുവർഷം ആരംഭിക്കട്ടെ. ഈ പുതുവർഷം നമുക്കെല്ലാ തരത്തിലുള്ള നന്മകളും തരുവാനായിട്ട് കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമസ്കാരം.